Kottayam medical college സൂപ്രണ്ടായിട്ടുള്ള doctor ജയകുമാറിനെ കുറിച്ച് കഴിഞ്ഞ ദിവസത്തെ മനോരമ ചർച്ചയിൽ യൂത്ത് നേതാവായിട്ടുള്ള അബിൻ വർക്കി സർവപരിധിയും വിട്ട് പറഞ്ഞൊരു വാചകമുണ്ട്. ആരാണ് ഡോക്ടർ ജയകുമാറെന്നും ആ വ്യക്തിയെക്കുറിച്ച് സാമാന്യ ബോധമില്ലാതെ ഒരു സംഭവമുണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ നാടിനു വേണ്ടി ഇത്രയും പ്രശംസനീയമായ സേവനങ്ങൾ ചെയ്ത വ്യക്തിയെ ആക്ഷേപിച്ച ഒരു നിലവാരം നോക്കണേ.
ജയകുമാർ, മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പറയുന്നത് തിരച്ചിൽ വൈകിയതിന്റെ ഉത്തരവാദിത്വം തനിക്കാണ് എന്നാണ്. അവിടെ എത്തിയപ്പോൾ കൂടി നിന്നവരോട് അന്വേഷിച്ചു, ഫയർഫോഴ്സും പോലീസും ഉണ്ടായിരുന്നു. കെട്ടിടത്തിനടിയിൽ ആരുമില്ലെന്ന് എല്ലാവരും പറഞ്ഞു. മന്ത്രി വന്നപ്പോൾ ഞാനാണ് മന്ത്രിയോട് പറഞ്ഞത് ആരുമില്ലെന്ന്. പിന്നീടാണ് ഈ ഒരു കുട്ടിയെ അമ്മയെ കാണാനില്ലെന്ന് പറയുകയും പരിശോധന നടക്കുകയും ചെയ്തത്.
കളക്ടർ വന്നില്ല. കളക്ടർ മുഖ്യമന്ത്രിക്ക് സല്യൂട്ട് അടിക്കാൻ പോയേക്കുവാ. വൈകിട്ട് കളക്ടർ പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ല എന്ന. ഒരു ഉത്തരവാദിത്തമില്ലാത്ത ഇതുപോലെ ഉളുപ്പന്മാരായ കളക്ടർമാരാണ് കോട്ടയത്തിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കെട്ടിടത്തിൽ ആര് മുറി, ഏതൊക്കെ മുറി ആരാണ് ഉപയോഗിക്കുന്നത് എന്നതിന്റെ സാമാന്യ ധാരണ പോലും ഇല്ലാത്ത സൂപ്രണ്ടന്റാണ് അവിടെ ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇവന്റെയൊക്കെ എന്താണ് ഇവരുടെയൊക്കെ അധികാരം, ആ അധികാരത്തിന്റെ ഉത്തരവാദിത്തം എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം.
കടുത്ത ആക്ഷേപം ചൊരിയാറുണ്ട്.
കേട്ടല്ലോ, കേരളത്തിലെ ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുകയും ആരോഗ്യ മേഖലയിൽ കേരളത്തിന്റെ അഭിമാനമാണ് അദ്ദേഹം. അദ്ദേഹമാണ് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ സൂപ്രണ്ട്. ആ വ്യക്തിയെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഒരു സംഭവം സുവർണാവസരമായി കിട്ടിയപ്പോൾ ഉപയോഗിച്ച വാക്കാണ് യവനെയൊക്കെ ആരടാ പിടിച്ചിരുത്തിയിരിക്കുന്നതെന്ന്. പറയുന്നവന്റെ യോഗ്യതയൊന്നും നാട് ചോദിക്കരുത്. കാര്യം സതീശന്റെ പെട്ടിയെടുപ്പും യൂത്ത് നേതാവായതുകൊണ്ട് ഈ നാട്ടിൽ ആരെ എന്തും വിളിച്ചു പറയാം, അതിനുള്ള ലൈസൻസ് അവർക്കുണ്ടെന്നാണ് കരുതുന്നത്. ആ നിലയ്ക്കാണ് ഡോക്ടർ ജയകുമാർ ആരോഗ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് താൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പുറത്തു വന്നു എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആരോഗ്യമന്ത്രിക്ക് പിന്തുണ കൊടുത്തതിന്റെ പേരിലായിരുന്നു ആ ആക്ഷേപം. അതിന്റെ പേരിൽ മറ്റൊരു ഡോക്ടറും ഡോക്ടർ ജയകുമാറിന്റെ വിദ്യാർത്ഥിയും ശിഷ്യനുമായിരുന്ന ഇപ്പോൾ ഡോക്ടർ കൂടിയായിട്ടുള്ള ഡോക്ടർ ഷംനാദ് പറയുന്ന വാചകങ്ങൾ കേൾക്കേണ്ടതുണ്ട്. ഒരു സംഭവത്തെ ചില രാഷ്ട്രീയക്കാർക്കും മാധ്യമങ്ങൾക്കും ഒരു അവസരമാക്കി വിനിയോഗിക്കുമ്പോൾ അതിൻ്റെ പേരിൽ വേട്ടയാടപ്പെടുന്ന ഒരു മനുഷ്യരെ കുറിച്ചുള്ള കാഴ്ചപ്പാടും വിലയിരുത്തലുമാണത്. അടുത്തറിയാവുന്ന വ്യക്തി, ഒപ്പം ഡോക്ടറെ വിളിക്കുന്ന തെറി തന്നെ വിളിക്കൂ എന്നാണ് ഡോക്ടർ ഷംനാദ് പറയുന്നത്. അതിലുണ്ട് വ്യക്തി എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസ്സുകാർ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ആക്ഷേപിക്കുന്ന കഴിവുറ്റ ഒരു ഡോക്ടറിന്റെ മഹത്വം.
കോട്ടയം മെഡിക്കൽ കോളേജിലെ പഴയൊരു ടോയ്ലറ്റ് കോംപ്ലക്സ് തകർന്നു വീണ് ഒരു ജീവൻ നഷ്ടമായി. പത്രങ്ങളിലും വാർത്താ ചാനലുകളിലൊക്കെ ചർച്ചയാണ്. ഇപ്പോൾ ക്രൂശിക്കപ്പെടുന്നത് ഒരു സൂപ്രണ്ടിനെ, പിന്നെ ആരോഗ്യമന്ത്രിനെ. ആ സൂപ്രണ്ടെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പഠിച്ചുകൊണ്ട് പറയുവാണ്, ഞങ്ങളുടെയൊക്കെ റോൾ മോഡലായ TK Jayakumar സാറാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോട്ടയമാണ്. അന്ന് HOD TK Jayakumar സാറാണ്. ഇന്നും അദ്ദേഹം സൂപ്രണ്ടാന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കുന്ന ആളല്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സർജറി എന്ന് പറഞ്ഞ ഓപ്പറേഷൻ തിയേറ്ററിൽ തന്നെയായിരിക്കും. അത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. 2008 ഞങ്ങളൊരു മെഡിക്കൽ എക്സിബിഷൻ നടത്തിയപ്പോഴത്തേക്കും അതിൻ്റെ ജനറൽ കൺവീനറായിട്ട് വെച്ചത് TK Jayakumar സാറിനെയാണ്. അന്ന് അദ്ദേഹത്തെ കാണണമെങ്കിൽ 12:30 മണിക്കാണ് രാത്രിയിൽ അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത്. കാരണം അത്രയും നേരം അദ്ദേഹം തിയേറ്ററിലും പേഷ്യൻറ്റിനെ സ്റ്റെബിലൈസ് ചെയ്യലും ഒക്കെ ആയിരിക്കും. 12:30 മണിക്ക് നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും ഒരു കട്ടൻ കാപ്പിയും കുടിച്ച് ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടിരിക്കുന്ന TK Jayakumar സാറിനെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അങ്ങനെ അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന, ആത്മാർത്ഥതയുള്ള, സിൻസിയറായിട്ട് ജോലി ചെയ്യുന്ന ഒരു ഡോക്ടറെ ക്രൂശിച്ചുകൊണ്ട് എന്ത് നേട്ടം കേരളത്തിനുണ്ടാവും? ഇത്ര ആത്മാർത്ഥമായിട്ട് ഇപ്പം ആത്മാർത്ഥതയുടെ നിറകുടങ്ങളായിട്ട് നിലനിൽക്കുന്ന ജേർണലിസ്റ്റുകളുണ്ടല്ലോ, പത്ര മാധ്യമ പ്രവർത്തകരുണ്ടല്ലോ. നിങ്ങളോട് ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇന്ന് ഈ ടോയ്ലറ്റ് കോംപ്ലക്സ് തകർന്നു വേണമെങ്കിൽ ഇത്രയും പഴക്കമുള്ള ഒരു കെട്ടിടം മാത്രമാണോ കോട്ടയം മെഡിക്കൽ കോളേജിലുള്ള? ഒരു മെഡിസിൻ വാർഡിൽ അഡ്മിഷൻ നടക്കുമ്പോഴത്തേക്കും ബെഡ് കിട്ടാത്ത എത്ര രോഗികളുണ്ട്. ഈ രണ്ട് ബെഡിന്റെ ഇടയിലുള്ള സ്ഥലത്ത് പേഷ്യന്റിനെ കിടത്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത്രയും ശോചനാവസ്ഥ നമ്മുടെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലുണ്ട്. അത് പരിഹരിക്കണമെങ്കിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. അല്ലാണ്ട് ഇങ്ങനെ പരസ്പരം പഴി ചാർത്തിയിട്ട് ഒരു കാര്യമില്ല. ഇങ്ങനെ നിങ്ങൾ ഒരാളെ ക്രൂശിച്ചാൽ നമ്മുടെ ഗവൺമെന്റ് സെക്ടറിൽ ഇത്ര ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്ത ഒരു ഡോക്ടറെ കൂടെ നഷ്ടപ്പെടും. ഈ ചർച്ച ഒന്ന് രണ്ട് ദിവസം സെൻസേഷൻ നിൽക്കുമ്പോൾ അതങ്ങ് തീരും, അടുത്ത വിഷയത്തിന്റെ പുറകെ നിങ്ങൾ പോകും. ഇന്ന് നഷ്ടം വരുന്നത് ഈ ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെട്ട് ഇത്രയും നാളും കൂടെ നിന്ന ആ ഡോക്ടർക്ക് ഇത്രയും പഴി കേൾക്കേണ്ടി വന്നു എന്നുള്ളൊരു നഷ്ടമുണ്ട്. പിന്നെ ആ ജീവൻ നഷ്ടപ്പെട്ട ആ വീട്ടുകാർക്ക് നഷ്ടം വരും. വേറൊന്നും ആർക്കും നഷ്ടപ്പെടുന്നുമില്ല. ഇതുകൊണ്ട് ഒരു നേട്ടവും കേരളത്തിൽ ഉണ്ടാവുന്നില്ല ഈ ചർച്ച കൊണ്ട്. ഇതിന് പരിഹാരം കണ്ടെത്തണമെങ്കിൽ ആത്മാർത്ഥമായിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ഇന്ന് കേരളത്തിലെ വിഴുങ്ങുന്ന ജീവിതശൈലി രോഗങ്ങളുണ്ട്. ഡയബറ്റിസ് ഇങ്ങനെ പകർന്നു പിടിക്കുകയാണ്. 20 വയസ്സിലൊക്കെ ടൈപ്പ് 2 ഡയബറ്റിസ് കണ്ടുപിടിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ എത്ര പത്രപ്രവർത്തകർ തയ്യാറായിട്ടുണ്ട്? ഇതിനുവേണ്ടി നമുക്ക് കേരളത്തിന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഇങ്ങനെ ഡയബറ്റിക് പേഷ്യൻസ് കൂടി ഡയാലിസിസ് യൂണിറ്റുകൾ കേരളത്തിൽ കൂടുന്നുണ്ട്. എന്തുകൊണ്ട് ഡയാലിസിസ് യൂണിറ്റുകൾ കൂടി? ഇതിനെക്കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ? ഇല്ല. നിങ്ങൾക്ക് സരിത വരുമ്പോൾ സരിതയുടെ പുറകെ പോകാം, നിങ്ങൾക്ക് സ്വപ്ന വരുമ്പോൾ സ്വപ്നയുടെ പുറകെ പോകാം. ഇന്ന് ഈ കെട്ടിടം തകർന്നു വീണ് ഒരു ജീവൻ നഷ്ടപ്പെട്ടപ്പം സെൻസേഷനാണ് നിങ്ങൾക്ക്, അല്ലാതെ വേറെ ഒന്നുമല്ല. ആത്മാർത്ഥതയുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുമ്പോട്ട് പോകാം. ഡോക്ടേഴ്സും പൊതുജനങ്ങളും പൊളിറ്റീഷ്യൻസും ബ്യൂറോക്രസിയും ജേർണലിസ്റ്റുകളും എല്ലാം ഒരുമിച്ച് മുമ്പോട്ട് പോയി ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തി പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർക്ക് തുണയാവുന്ന ഇതുപോലുള്ള ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളെ സംരക്ഷിക്കാനും അതെന്നും ഈ നാട്ടിൽ തലയുയർത്തി നിൽക്കാനും നമുക്ക് പോരാടേണ്ടതുണ്ട്. നമ്മൾ ഒരുമിച്ച് നിൽക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ എന്തെങ്കിലും ഇതുപോലത്തെ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും പരസ്പരം പഴി വാരിത്തേച്ച് ഇതുപോലെ കുറ്റപ്പെടുത്തി തീർക്കാൻ വേണ്ടിയുള്ള ചർച്ചകളല്ല സംഘടിപ്പിക്കേണ്ടത്. നന്ദി.
ചാനൽ ഫ്ലോറിലെ വൈകിട്ടത്തെ അന്തിച്ചർച്ചയിൽ വാർത്താ കച്ചവട എഫക്റ്റ് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ പഞ്ച് ഡയലോഗുകൾ അടിക്കണം, അത് റീൽസായി ഓടണം, എന്നാലേ ഞാൻ സ്റ്റാർ ആകത്തുള്ളൂ. അതിനുവേണ്ടി സമൂഹത്തിനു വേണ്ടി വലിയ സംഭാവനകൾ ചെയ്ത വ്യക്തിയെ ആക്ഷേപിക്കുന്ന ഒരു നിലവാരം നോക്കണേ. ഇതൊക്കെ വിളിച്ചു കൂവുമ്പോൾ ഇത് പറയാനുള്ള എന്തെങ്കിലും യോഗ്യത തനിക്കുണ്ടോ? എന്താണ് ഈ സമൂഹത്തിന് വേണ്ടി സ്വന്തം നിലയ്ക്ക് ചെയ്തിട്ടുള്ളത് എന്നൊന്ന് ആത്മപരിശോധന നടത്തിയാൽ ചിലപ്പോൾ അബിൻ വർക്കിക്കൊക്കെ പലതും പെറുക്കാൻ പോകേണ്ട അവസ്ഥ വരും. കാര്യം ജീവിതത്തിൽ ഇമാതിരി ഡയലോഗുകളല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. പിന്നീട് വയനാടിന്റെ പേരിൽ വരെ ഫണ്ട് തട്ടിപ്പും വെട്ടിപ്പും നടത്തിയ ടീംസാണ് കേരളത്തിന്റെ ആദ്യ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും തുടർന്ന് പലർക്കും ജീവിത വെളിച്ചമായവരൊക്കെ അവനും യവനെന്നൊക്കെ വിളിച്ച് ആക്ഷേപിക്കുന്നത്. ഇതൊക്കെയാണ് ഇവരുടെ നിലവാരം. രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഏതൊരു വ്യക്തിയെയും കിട്ടിയ അവസരത്തെ മാധ്യമങ്ങളിലൂടെ അവർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി വിളിച്ചു കൂവുന്ന ഈ ഡയലോഗുകൾക്കപ്പുറം എത്രമാത്രം വകതിരിവും വിവരവുമില്ലാത്തവന്മാരാണ് യൂത്തന്മാരെന്ന് തുറന്നു കാട്ടപ്പെടുന്ന സന്ദർഭമാണ്.
Doctor ജയകുമാറിന് എന്തായാലും അബിൻ വർക്കിയുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെയോ കോൺഗ്രസിന്റെയോ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. അദ്ദേഹം സ്വന്തം പ്രവർത്തന മേഖലയിലെ സേവനങ്ങൾ കൊണ്ട് ഈ സമൂഹത്തിന്റെ മുന്നിൽ അടയാളപ്പെടുത്തപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹത്തെയാണ് ഒരു സംഭവത്തിന്റെ പേരിൽ ഈ രീതിയിൽ ആക്ഷേപിച്ചിരിക്കുന്നത്. അത് കേട്ട അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്ക് പോലും അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് പോലും അത് ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടാണ് പരസ്യമായിട്ട് തന്നെ ഡോക്ടർ ഷംനാദ് രംഗത്ത് വന്നതെന്ന് പറയേണ്ടി വരികയാണ്. ചർച്ചയിൽ അപ്പോൾ തന്നെ ഇടതുപക്ഷ പ്രതിനിധിയായി പങ്കെടുത്ത ജെയ്ക്ക് സി തോമസ് ആ അവഹേളനത്തിനെതിരെ ശബ്ദമുയർത്തിയതാണ്. വിളിച്ച് കൂവിയിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്നായിരുന്നു മറ്റൊരു യൂത്ത് വ്യാജന്റെ പ്രതികരണം.
അതോടൊപ്പം മാന്യമായ ഒരു സംവാദത്തിൽ ഉപയോഗിക്കാൻ പാടില്ലാത്തത്ര പരാമർശങ്ങൾ അദ്ദേഹം തുടർച്ചയായി ഉപയോഗിക്കുകയാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയില്ല. സ്വാഭാവികമായും ആങ്കർക്ക് ആ കാര്യത്തിൽ ഒരു പ്രയാസവും ഒരു വിഷമവും തോന്നിയില്ല. അദ്ദേഹം കോട്ടയം ജില്ലാ കളക്ടറെ വിളിക്കാൻ ഉപയോഗിച്ചൊരു പദം ഓക്കൻ എന്നുള്ളതാണ്. ലോകമെമ്പാടും എനിക്ക് തോന്നുന്നു നമ്മുടെ സഹപാനലിസ്റ്റ് കൂടിയായിട്ടുള്ള ശ്രീ ഡിജോ പറഞ്ഞതുപോലെ ലോകമാദരിക്കുന്ന കേരളത്തിലെ ആരോഗ്യ വിദഗ്ധരിൽ ഒരാളാണ് കോട്ടയം ജില്ലാ ആശുപത്രിയുടെ സൂപ്രണ്ട്. അദ്ദേഹത്തെ വിളിച്ചത് അവൻ എന്നുള്ളതാണ്. അപ്പോ ഓക്കൻ മുതൽ അവൻ വരെ എന്നുള്ളതാണ് ജില്ലാ ആശുപത്രി സൂപ്രണ്ടായിട്ടുള്ള ജയകുമാർ സാറിനെ മുതൽ കോട്ടയം കളക്ടറായിട്ടുള്ള ആളുകളെ വരെ അദ്ദേഹം വിളിക്കാൻ ഉപയോഗിച്ച പദം ഇരിക്കട്ടെ.
ഞാൻ കളക്ടറെ കുറിച്ചാണ് പറഞ്ഞത്. ചുമ്മാ എന്തെങ്കിലും വർത്താനം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ കളക്ടറെ കുറിച്ചാണ് പറഞ്ഞത്, ഞാൻ സൂപ്രണ്ടിനെ കുറിച്ചല്ല പറഞ്ഞത്.
അപ്പം
ജയകുമാർ ഡോക്ടറെ അറിയുന്ന ആളുകളാണ് ഞങ്ങളൊക്കെ.
കോട്ടയം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടിനെ അങ്ങ് അവനെന്ന് വിളിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് മനോരമ ന്യൂസ് എഡിറ്റ് ചെയ്യാതെ ഈ 1.5 മണിക്കൂർ ചർച്ച യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമെങ്കിൽ അങ്ങയുടെ അവസരം അങ്ങ് ഒന്നുകൂടെ എടുത്ത് നോക്കണം.
സൂപ്രണ്ടന്റാണ് അവിടെ ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇവന്റെയൊക്കെ എന്താണ് ഇവരുടെയൊക്കെ അധികാരം, ആ അധികാരത്തിന്റെ ഉത്തരവാദിത്തം എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം.
കേട്ടില്ലേ? ഇതൊക്കെയാണ് ഇവർ, ഇത് മാത്രമാണ് ഇവർ. കേരളത്തിലെ കുറെ മാപ്രകൾ ക്യാമറകളിലൂടെ വലിയ സംഭവമായി അവതരിപ്പിക്കുന്നത് വെറും പാക്കറ്റിന്റെ സൗന്ദര്യം മാത്രമുള്ള പൊള്ളത്തരങ്ങളെയാണെന്ന് തെളിയുന്ന സന്ദർഭം കൂടിയാണിത്.